Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ രാവിലെ സമയം ലൂക്കോസിൻ്റെ സുവിശേഷം 9-ാം അധ്യായം അതിൻ്റെ 16-ാം വാക്യം ഒന്ന് വായിക്കട്ടെ. അവൻ ആ 5 അപ്പവും 2 മീനും എടുത്തുകൊണ്ട് സ്വർഗത്തേക്ക് നോക്കി അവയെ അനുഗ്രഹിച്ചു, നുറുക്കി പുരുഷാരത്തിന് വിളമ്പുവാൻ ശിഷ്യന്മാരുടെ കയ്യിൽ കൊടുത്തു. കർത്താവ് ചെയ്ത വലിയ അത്ഭുതം എല്ലാ സുവിശേഷങ്ങളിലും രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. 5 അപ്പവും 2 മീനും കൊണ്ട് കർത്താവ് 5000-ലധികം പുരുഷന്മാരെ തന്നെ പോഷിപ്പിച്ചു എന്നുള്ളത്. കർത്താവിൻ്റെ കയ്യിൽ ഏൽപ്പിക്കപ്പെട്ട ആ 5 അപ്പം, ആ 2 മീന് അതനേകർക്ക് വിളമ്പുവാൻ തക്കവണ്ണം മതിയായതായി തീർന്നു. ആ അപ്പത്തെയും മീനിനെയും കർത്താവ് എടുത്തു സ്വർഗത്തേക്ക് നോക്കി അവയെ അനുഗ്രഹിച്ചു, അത് നുറുക്കി അത് മറ്റുള്ളവർക്കായി പകർന്നു കൊടുത്തു. ക്രിസ്തീയ ജീവിതത്തിലുടനീളം ഏതൊരു വ്യക്തിയെയും കുറിച്ചും കർത്താവ് ഇത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. കർത്താവിൻ്റെ അടുത്തേക്ക് വരുന്നവരെ കർത്താവ് അനുഗ്രഹിക്കും. അതെടുത്ത് കർത്താവ് ഒന്ന് നുറുക്കും. നുറുക്കി ചുറ്റുമുള്ളവർക്ക് അനുഗ്രഹത്തിനായി തീരുവാൻ, അവരുടെ ബുദ്ധിമുട്ട് തീർക്കുവാനായിട്ട് ഏൽപ്പിച്ചു കൊടുക്കുന്നതായ ഒരു വലിയ സത്യമാണ് ഇവിടെ രേഖപ്പെടുത്തുന്നത്. അത് തന്നെയാണ് 23-ാം വാക്യത്തിൽ നാം വായിക്കുന്നത്. ഒരുവൻ എന്നെ അനുഗമിക്കുവാൻ ഇച്ഛിച്ചാൽ അവൻ തന്നെത്താൻ നിഷേധിച്ചുകൊണ്ട് നാൾതോറും തൻ്റെ ക്രൂശ് എടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. ആരെങ്കിലും തൻ്റെ ജീവനെ രക്ഷിപ്പാൻ ഇച്ഛിച്ചാൽ അതിനെ കളയും. എൻ്റെ നിമിത്തം ആരെങ്കിലും തൻ്റെ ജീവനെ കളഞ്ഞാലോ അതിനെ രക്ഷിക്കും. കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കപ്പെട്ട ഒരു ജീവിതം, ആ ജീവിതം തന്നെത്താൻ നിഷേധിക്കുന്നതായി പൂർണ്ണമായും കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ച്, ഞാൻ ഏതുമില്ല, എങ്ങനെ പോകണം, എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, എന്നാൽ കർത്താവെ നിൻ്റെ ഇഷ്ടം ചെയ്യുവാൻ ഞാൻ പ്രിയപ്പെടുന്നു. അതേത് ക്രൂശാണെങ്കിലും കർത്താവ് ഏത് രീതിയിൽ തകർക്കുന്നുവോ അതിന് പൂർണ്ണമായും ഏൽപ്പിച്ച് വിധേയപ്പെട്ടു കൊടുക്കുക എന്നുള്ളതാണ് ഒരു യഥാർത്ഥ വിശ്വാസിയെക്കുറിച്ച് കർത്താവ് ആഗ്രഹിക്കുന്നത്. ആ ക്രൂശ് അതിനായിട്ട് നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ ആ തകർച്ചയിലൂടെ നമ്മുടെ ചുറ്റുമുള്ളവർക്ക് അനുഗ്രഹം പ്രാപിപ്പാൻ തക്കവണ്ണം ദൈവം ഇടയാക്കും. നമ്മുടെ തകർച്ചകൾ മറ്റുള്ളവരുടെ അനുഗ്രഹത്തിന് മുഖാന്തരമായിത്തീരും. നമ്മുടെ തകർച്ചകൾ മറ്റുള്ളവരെ ആശ്വസിപ്പിക്കുവാൻ തക്കവണ്ണം ഉതകുന്നു. അതാണല്ലോ കൊരിന്ത് ലേഖനത്തിൽ കർത്താവ് പൗലോസ് പറയുന്നത്, ഞങ്ങൾ വളരെ കഷ്ടത്തിലും ദുഃഖത്തിലുമായിരിക്കുന്നുവെങ്കിലും ദൈവം ഞങ്ങളെ ആശ്വസിപ്പിച്ച ആ ആശ്വാസത്താൽ മറ്റുള്ളവരെ ആശ്വസിപ്പിക്കുവാൻ ഞങ്ങൾ പര്യാപ്തരായിത്തീരും. ഞങ്ങളുടെ ആശ്വാസം, ഞങ്ങളുടെ കഷ്ടം, അത് നിങ്ങൾക്കും നിങ്ങളുടെ ആശ്വാസത്തിനും നിങ്ങളുടെ രക്ഷയ്ക്കുമാകുന്നു എന്നാണ് 2 കൊരിന്ത്യർ 1:4 മുതലുള്ള വാക്യങ്ങളിൽ പൗലോസ് അപ്പോസ്തലൻ രേഖപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ നുറുക്കം മറ്റുള്ളവർക്കൊരാശ്വാസം, നമ്മുടെ കഷ്ടത മറ്റുള്ളവരുടെ രക്ഷയ്ക്ക് മുഖാന്തരമായി തീരുക. നമ്മോടൊപ്പം വസിക്കുന്നവർ, നമ്മുടെ കൂട്ടാളികളായിട്ടുള്ളവർ, നാം ഇടപെടുന്നവരൊക്കെ നമ്മുടെ ജീവിതത്തിലുള്ള കർത്താവിനെ കാണണമെങ്കിൽ ഒന്നാമത് നാം ഒന്ന് നുറുക്കപ്പെടേണ്ടതായിട്ടുണ്ട്. നാം യഥാർത്ഥത്തിൽ കർത്താവിനോട് ചേർന്ന് ആ തന്നെത്താൻ നിഷേധിച്ച് കർത്താവിൻ്റെ ക്രൂശെടുത്ത് അവനെ അനുഗമിക്കേണ്ടതായിട്ടുണ്ട്. എങ്കിൽ മാത്രമേ നമുക്ക് അനുഗ്രഹം പ്രാപിക്കുവാനായിട്ട് കഴിയുള്ളൂ. കർത്താവ് പല ഉപമകളിലൂടെയും പറഞ്ഞത് അത് തന്നെയാണല്ലോ. കഷ്ടത കൂടാതെ കിരീടമില്ല, ക്രൂശ് കൂടാതെ കിരീടമില്ല. അത് എക്കാലത്തുമുള്ള ദൈവജനത്തിന് മുറുകെ പിടിക്കാവുന്ന ഒരു സത്യമാണ്. കർത്താവ് ചില ക്രൂശുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് തരുമ്പോൾ, ചില നുറുക്കത്തിൻ്റെ അനുഭവത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ, പൗലോസ് പറഞ്ഞതുപോലെ, എൻ്റെ കഷ്ടങ്ങളിൽ ഞാൻ പ്രശംസിക്കും. എൻ്റെ കഷ്ടങ്ങൾ അത് ദൈവനാമത്തിൻ്റെ മഹത്വത്തിനായി തീരുവാൻ ഇടയായി തീരണമെന്നുള്ള സമർപ്പണത്തോടുകൂടെ നമുക്കായിരിക്കാം. അതിനായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലം നമ്മെ സഹായിക്കട്ടെ. God bless you.